ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കപ്പ കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി snack ഉണ്ടാക്കിയാലോ? വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ ഈ ഒരു നീളത്തിലുള്ള കപ്പയുടെ കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് തൊലിയെല്ലാം കളഞ്ഞിട്ടൊന്ന് ക്ലീനാക്കി എടുക്കാം. ഇത് നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഞാൻ ഇതുപോലത്തെ ഗ്രേറ്ററാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഈ കപ്പ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ബാലൻസ് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വരുമ്പോൾ നടുവിലുള്ള ഭാഗം ഒന്ന് ബാലൻസ് ആവുമല്ലോ. ബാക്കിയുള്ള എല്ലാം ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് വീണ്ടും ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടി ഒന്ന് കഴുകിയെടുക്കാം. ഇതിൽ കട്ടൊക്കെ ഒന്ന് പോകുന്നതിനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കപ്പയൊക്കെ നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്നാക്കിൻ്റെ പ്രിപ്പറേഷനിലോട്ട് കടക്കാം. അതിനായിട്ട് ഇതിലോട്ട് ആദ്യം തന്നെ ഒരു സവാള വളരെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ഒരു മുക്കാൽ ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ ടേസ്റ്റ് ഇതിലോട്ട് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, മല്ലിയില ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണിനടുത്ത് ഉപ്പ് എന്നിവ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഇഞ്ചി, മുളക്, മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലായിടത്തും ഒന്ന് എത്തിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. വീണ്ടും ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാനുള്ള പാകത്തിന് കടലപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കടലപ്പൊടിക്ക് പകരം വേണമെങ്കിൽ മൈദപ്പൊടി എടുക്കാവുന്നതാണ് കേട്ടോ. കടലപ്പൊടിയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഏകദേശം ഒരു മൂന്ന് ടീസ്പൂണോളം കടലപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് കറക്റ്റ് പരുവത്തിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഷേപ്പ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുത്ത ശേഷം ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനുള്ള പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം ഫ്ലെയിം മീഡിയത്തിലിട്ടിട്ട് ഇത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കപ്പയൊന്നും ഇതുവരെ കുക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കുക. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെക്കാതെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരു ഭാഗം ആയി കഴിഞ്ഞാൽ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് രണ്ട് ഭാഗവും ഒന്ന് നെരിഞ്ഞ് വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഫ്രൈ ചെയ്ത് വന്നപ്പോൾ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ക്രിസ്പിയാണ് ഈ snack. നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ എളുപ്പത്തിൽ നമ്മുടെ ഈവെനിംഗ് snack റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും കപ്പ ഇടയ്ക്കൊക്കെ വീട്ടിൽ വാങ്ങുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.